മാവേലിക്കര മണ്ഡലത്തിൽ എൽ.ഡി.എഫ് താമരക്കുളം തെക്ക് മേഖല ഇലക്ഷൻ കമ്മിറ്റി ഓഫീസ് തുറന്നു. എം.എസ്. അരുൺകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
താമരക്കുളം നെടിയാണിക്കൽ ക്ഷേത്രത്തിന് സമീപമാണ് എൽ.ഡി.എഫിന്റെ ഇലക്ഷൻ കമ്മിറ്റി ഓഫീസ് തുറന്നത്. എം.എസ്. അരുൺകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
18-ാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള മണ്ഡലം കൺവെൻഷനുകളും പാർലമെൻറ്റ് മണ്ഡലം കൺവെൻഷനുമെല്ലാം കഴിഞ്ഞു. നമ്മുടെ മണ്ഡലത്തിൽ തന്നെ ആദ്യമാണ് മേഖലാ കമ്മിറ്റി തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് എന്നുള്ള നിലയിലേക്ക് താമരക്കുളം തെക്ക് ഈ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് പ്രവർത്തനം ആരംഭിക്കുന്നു. അതിന് പ്രത്യേകമായ ആശംസകളും അഭിവാദ്യങ്ങളും ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു.
ഇലക്ഷൻ കമ്മിറ്റി സെക്രട്ടറി ആർ രാജേഷ് അധ്യക്ഷനായിരുന്നു. സിപിഐ ജില്ലാ കൗൺസിൽ അംഗം എൻ രവീന്ദ്രൻ, സിപിഎം ചാരുമൂട് ഏരിയ കമ്മിറ്റി അംഗങ്ങളായ പി രാജൻ, വി ഗീത, ആർ ബിനു, നേതാക്കളായ ബി പ്രസന്നൻ, ബഷീർ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Charummood.